Christy കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വീട്ടിൻ്റെ അടുത്ത് റിലീസായ ഒരു സിനിമയാണ്, തിയേറ്ററിൽ റിലീസായ സിനിമയാണ് ക്രിസ്റ്റി മാർട്ടിൻ. ഇപ്പോൾ ക്രിസ്റ്റി സാൾട്ടേഴ്സ്, അവരുടെ ജീവിതകഥയാണ്. അമേരിക്കൻ ബോക്സറാണ്. സിഡ്നി സ്വീനിയാണ് ക്രിസ്റ്റിയായിട്ട് അഭിനയിക്കുന്നത്. നിങ്ങൾ ബോക്സിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, സ്പോർട്സ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫ് അറിയുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ സ്പോർട്സ് ഫോളോ ചെയ്യാത്തൊരു വ്യക്തിയായതുകൊണ്ട് as far as I am concerned ആ സിനിമ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞാൻ അവരെ പറ്റി കൂടുതൽ വായിക്കുകയും മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചത്. ഇപ്പോൾ വെസ്റ്റ് വെർജീനിയൻ്റെ ഒരു ചെറിയ ടൗണിലാണ്, ഒരു ഒരു സ്മോൾ ടൗണിലാണ് ഇവർ ജനിക്കുന്നതും വളരുന്നതും. അങ്ങനെ അവിടുന്ന് അവർ ബോക്സിങ്ങിൻ്റെ ലോകത്തിലേക്ക് വരികയാണ്. പക്ഷെ സിനിമ അവരുടെ ഒരു ബോക്സിങ് കരിയറിൻ്റെ കൂടെ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ടേർബുലൻ്റ് ആയിട്ടുള്ളൊരു ലൈഫിനെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിട്ടില്ല എന്നുള്ളതാണ് വായിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ വിജയമാവുന്ന സിനിമകൾ മാത്രമേ നല്ലതുള്ളൂ എന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. എനിക്ക് സിനിമ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. It is a two hour long movie. പക്ഷേ എനിക്ക് അവരുടെ റിയൽ ലൈഫിനെ പറ്റി അറിയാത്തത് കൊണ്ട് maybe maybe the movie I like the movie better. മാത്രമല്ല സിഡ്നി സ്വീനിയുടെ അഭിനയം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. I think very convincing ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ അഭിനയം ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്ത് നമുക്കിഷ്ടപ്പെടുന്നതിനൊക്കെ ഇഷ്ടപ്പെടില്ല എന്ന് പറയാനുള്ള ആൾക്കാരും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവർ what I what was fascinating to me is that അവരുടെ കഥ ഭയങ്കര രസമാണ്. കാരണം അവർ as they as she is growing up അവരൊരു ലെസ്ബിയനാണ്. പക്ഷേ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ളൊരു ഫാമിലി ആയതുകൊണ്ട് അമ്മ അത് പാടില്ല അത് പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ ഇവളെ അതിൽ നിന്നൊക്കെ മാറ്റാൻ വേണ്ടി പള്ളിയിൽ പോകണം, ഡോക്ടറെ കാണണം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇവർ അവിടുന്ന് മാറിയിട്ട് ഇവള് ബാസ്ക്കറ്റ് ബോളൊക്കെ കളിക്കാനാണ്, ബോക്സിങ്ങിൻ്റെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിചാരിതമായിട്ടൊരു ബോക്സിങ് ഒരു മത്സരത്തിന് പോകുന്നു, ഇവൾ ജയിക്കുന്നു. ആ ബോക്സിങ് കണ്ട ആരോ ഇവളോട് പറയുന്നു, എന്നാൽ പിന്നെ ബോക്സിങ് നോക്കിക്കൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ she goes and she gets trained. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ഇവളോട് പറയുന്നൊരു സംഭവം എന്താ പറഞ്ഞാൽ അവിടെയൊക്കെ വളരെ ഫാമിലി ആൾക്കാരാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലെസ്ബിയൻ ആണെന്ന കാര്യം പുറത്ത് പറയരുത്. അവർ ഒളിപ്പിച്ച് വെച്ചിട്ട് ആണ് അവർ ഈ ട്രെയിനിങ്ങിന് പോകുന്നത്. ആൻഡ് this happens during എയ്റ്റീസിലാണ് ഇത് നടക്കുന്നത്. അവർ അറുപത്തെട്ടിലൊക്കെയാണ് അവർ ജനിക്കുന്നത് തോന്നുന്നു. So she's twenty one twenty two. അങ്ങനെ she starts training. She does not tell anyone lesbian ആണെന്നുള്ള കാര്യം പറയില്ല. And she breaks off with her with her lover.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ ഇവിടെ ട്രെയിൻ ചെയ്യുന്ന, ക്രിസ്റ്റീനെ ട്രെയിൻ ചെയ്യുന്ന ജിം മാർട്ടിൻ എന്ന് പറഞ്ഞ ആൾ അവരുമായി ഇവളുടെ അടുത്ത് വന്നിട്ട് they start having a relationship. അപ്പോൾ ക്രിസ്റ്റിക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിലും ക്രിസ്റ്റി ആ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമാവുകയാണ്. അങ്ങനെ അവർ കല്യാണം കഴിക്കുകയാണ്. പക്ഷേ he turns out to be a very bad person. ഭയങ്കര കൺട്രോളിങ് ആണ്. അങ്ങനെ ഇവളെ എല്ലാ രീതിയിലും കൺട്രോൾ ചെയ്തിട്ട് ഇവളാരെ കാണുന്നു, എന്ത് കാണുന്നു. അപ്പം but he is also her manager. അങ്ങനെ വളരെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടെ Christy goes and Christy Salter becomes Christy Martin, Jim മാർട്ടിനെ കല്യാണം കഴിച്ചതിന് ശേഷം. അങ്ങനെ അവരുടെ അവരുടെ ബോക്സിങ് കരിയർ ആൻഡ് ആൻഡ് ഇവർ ഇയാളുടെ അടുത്ത് വിട്ടു പോകാൻ പറ്റുന്നില്ല. Finally she tries to escape. ഇയാൾ കത്തി കൊണ്ട് കുത്തും, വെടിവെക്കും. അങ്ങനെ ബട്ട് she survives. അതാണ്. And then she gets back into the ring and she leaves him. He gets arrested and she moves on with her life. അപ്പോൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, അമ്മയുടെയും അച്ഛൻ്റെയും നിർബന്ധം കാരണം താൻ ആരാണ് എന്നുള്ളത് ഒളിപ്പിച്ചിട്ട് കുറേ കാലം, അപ്പോൾ ഇവർ അവസാനം അമ്മേനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ട പോലത്തെ ഒരു മോളാവാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു മകളാവാൻ ഞാൻ ശ്രമിച്ചു. എന്നിട്ട് അവസാനം ഈ കത്തിക്കുത്തൊക്കെ കിട്ടിയിട്ട് ഒരു ഒരു കിടക്കുന്ന സമയത്ത് ഒരു പറയാണ്, ശരിക്കും നിങ്ങൾ തന്നെ ആ ചെറുപ്പത്തിൽ വെട്ടിയച്ചൻ കൊന്നാൽ മതിയായിരുന്നു, എന്തിനാണ് ഇത്രയും? കാരണം അപ്പോഴും അമ്മ പറയുന്ന സാധനം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ കാണരുത്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് ഈ മകളവിടെ കിടക്കുന്നുള്ള വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ ഷീസ് വെറീഡ് അബൌട്ട് ആൾക്കാരെന്ത് പറയും, മകൾ ലെസ്ബിയനാണ് എന്ന് അറിഞ്ഞാൽ എന്താണ് പ്രശ്നം, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പോൾ പലപ്പോഴും ഈ ഇങ്ങനത്തെ കുറേ തോട്ട്സ് ഉണ്ടല്ലോ, ഈ സദാചാരബോധവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പല ആൾക്കാരും അവർക്ക് അവരുടെ സ്നേഹത്തിൻ്റെ മുകളിലായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അംഗീകരിക്കാൻ പറ്റാണ്ടായിരിക്കാൻ മതി. വളരെ ഓൾഡ് ചിന്താഗതി ഉള്ള പഴകി പഴയ ചിന്താഗതി ഉള്ള ആൾക്കാർക്ക് ചിലപ്പം അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ആൾക്കാരുടെ ജീവിതമാണ് നമ്മളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ ആൾക്കാരുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളത്. കാരണം people sacrifice a lot of things to to go on with life, to be acceptable.
to be accepted and included into a society and included into a family that they love. അത് അത് നമ്മളുടെ അടുത്ത് എത്ര കഴിവുണ്ടോ, നമുക്ക് എന്തൊക്കെ നമ്മൾ ലോകത്തിൽ നേടി, എന്തൊക്കെ ജീവിതത്തിൽ നേടി എന്നുള്ളതൊക്കെ, അതിനൊക്കെ അപ്പുറം ഫിറ്റിനാവാൻ വേണ്ടിയിട്ട് നമ്മൾ റിയൽ സെൽഫിനെ സാക്രിഫൈസ് ചെയ്യേണ്ട ഒരു സംഭവം. അപ്പം ആ സിനിമ കാണുമ്പോൾ യുൽ വൈൽ ബയോപിക്കാണ്, നടന്ന കഥയാണ് എന്നൊക്കെ ഇരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ കൂടെ it will take you. I think there is a lot we can learn and understand and observe in that. എനിക്ക് ആ സിനിമ വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് സിനിമ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ I think it's a biopic. അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്രിസ്റ്റി സാൾട്ടേഴ്സിനെ കുറിച്ച് വായിക്കുക, മനസ്സിലാക്കുക, വിക്കിയിൽ നിന്ന് വായിച്ചു കഴിഞ്ഞിട്ട് then you can go and watch the movie as well. കാരണം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇതിൽ കുഴപ്പമില്ല, അങ്ങനെ സിനിമ ഉണ്ട് കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ അതിനെപ്പറ്റി ഞാൻ ജനറലി സിനിമ കാണാൻ പോകുമ്പോൾ അതിനെപ്പറ്റി ധാരാളം മനസ്സിലാക്കിയിട്ട് വായിച്ചിട്ടൊന്നുമല്ല സിനിമ കാണാൻ വേണ്ടി പോവുക. കാരണം അതിൻ്റെ ഒരു സർപ്രൈസ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ പറയും നിങ്ങളിതൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ സർപ്രൈസ് കളഞ്ഞു എന്നുള്ളത്. ഒരു സിനിമ കാണുന്നതിൻ്റെ മുമ്പേ റിവ്യൂസ് കാണാതിരിക്കുക. ഇനി ആൾക്കാർ സിനിമേനെ പറ്റി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണേണ്ട സിനിമയാണെങ്കിൽ ആൾക്കാർ പറയുന്നത് കേൾക്കരുത്, നേരെ പോയി സിനിമ കാണുക. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആൾക്കാർ പറയുന്നത് കേൾക്കാം. Then you can decide whether you agree with it or not. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. എന്നാൽ പിന്നെ അങ്ങനെയൊക്കെ.